ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും ഇപ്പം ഇല്ല കേട്ടോ. വിവരമൊക്കെ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാത്തവരുണ്ടോ? ഇനിയിപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ ഇപ്പോൾ നമ്മളൊരു മൂന്നാഴ്ചയായി നമ്മൾ വീഡിയോ ഒക്കെ മൂന്നാഴ്ച കൂടുതലായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോ എത്ര പേരുടെ മുമ്പിലെത്തും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം യൂട്യൂബിന് അങ്ങനൊരു കുഴപ്പമുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഇടാതിരിക്കുന്നത് പോലെ, വീഡിയോ ഇടാതിരിക്കുന്നത് പോലൊന്നും അല്ല പിന്നെ കുറേ ദിവസം വീഡിയോ ഇടാതിരിക്കുന്നത്. അപ്പോഴത്തേക്ക് യൂട്യൂബ് മറ്റുള്ളവർ മറ്റ് കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും പറയാവേ. ഇങ്ങനൊരു വീഡിയോ ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇതങ്ങോട്ട് പോസ്റ്റ് ചെയ്യാം. നാളെ ഇനി അങ്ങോട്ട് ഇനി സ്ഥിരമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല, സാഹചര്യം പോലെ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണല്ലേ. സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു നമ്മുടെ ലാസ്റ്റ് വീഡിയോ. അപ്പോൾ അതൊക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പിന്നെ ഉള്ള കാര്യം പറയാതിരിക്കുന്നതാവും കേട്ടോ നല്ലത്. എന്റെ ഉമ്മച്ചിക്ക് എന്റെ ഉമ്മച്ചി ക്യാൻസർ പേഷ്യൻ്റാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ നമ്മുടെ കൂടുതൽ ഞാൻ എന്റെ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ എന്റെ വീട്ടുകാരുടെ ഒരു കാര്യവും ഞാനങ്ങനെയൊന്നും യൂട്യൂബിൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. അതാണ് സത്യം കേട്ടോ. ഞാനങ്ങനെ പറയ പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളെ അല്ല. ഇപ്പോഴും അങ്ങനെ വന്ന് പറയാൻ ഓപ്പണായിട്ട് പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ഇതിലെന്നല്ല, ആരോടും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സെർവിക്കൽ ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് തേർഡ് സ്റ്റേജായിരുന്നു കേട്ടോ. കുറച്ച് നാളിങ്ങനെ ബ്ലീഡിങ്ങൊക്കെ ആയിട്ടിരുന്നു. അത് നമ്മൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി. നല്ല ഡോക്ടേഴ്സിന്റെ അടുത്ത് എല്ലാവരും ഡോക്ടർമാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഡോക്ടർമാരുടെ അടുത്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ രോഗം എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബ്ലീഡിങ്ങൊക്കെ ആയിട്ട് ഒത്തിരി നാളുകൊണ്ട് എന്റെ ഉമ്മച്ചി ഇങ്ങനെ, ഉമ്മാക്ക് അതിന് മുന്നേ തന്നെ ഒത്തിരി സർജറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ് കേട്ടോ. ഇത് മാത്രമല്ല ബ്രെയിൻ ട്യൂമറിന്റെ സർജറിയൊക്കെ രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പത്തൊമ്പതും ഒക്കെ വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ക്യാൻസറല്ല, അതൊരു വെറും ട്യൂമർ മാത്രമായിരുന്നു. അതെന്നാൽ ബ്രെയിനിലായതുകൊണ്ട് തന്നെ അതിങ്ങനെ മുഴുവനായിട്ട് എടുത്ത് കളയാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിങ്ങനെ മൊത്തം എടുത്ത് മാറ്റാൻ പറ്റാത്ത ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉമ്മയുടെ മരണം വരെയും ആ മുഴ എടുത്ത് കളഞ്ഞതിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളും ഉമ്മാക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് കാലിന് സ്വാധീനക്കുറവ്, അങ്ങനെയൊക്കെ ഉമ്മച്ചിക്ക് ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ കാലിന് സ്വാധീനക്കുറവുള്ളത് കൊണ്ട് തന്നെ നടക്കാൻ നേരത്ത് നമ്മുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വീഴാനായിട്ടങ്ങ് പോകും. അപ്പോൾ ഞങ്ങൾ ഈ ക്യാൻസർ, അതായത് സെർവിക്കൽ ക്യാൻസർ, യൂട്രസിലെ സെർവിക്സിലായിരുന്നു ക്യാൻസർ കണ്ടെത്തിയത്. അപ്പോൾ ബ്ലീഡിങ്ങൊക്കെ ആയി ഹോസ്പിറ്റലിൽ പോകും, അവർ ചുമ്മാ മരുന്ന് കൊടുക്കും. അത് എന്തെങ്കിലും തടിപ്പാണ് അല്ലെങ്കിൽ ചെറിയൊരു മുഴയാണ്, അത് മരുന്ന് കഴിച്ചാൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാരിപ്പള്ളി മെഡി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേക്കും കുറച്ച് നാൾ അങ്ങനെയൊക്കെ അങ്ങ് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും ബ്ലീഡിങ് കൂടാനായിട്ട് കാരണമായി. അപ്പം നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് അവർക്ക് ആ ഡോക്ടർക്ക് മനസ്സിലായി സംഭവം ക്യാൻസറാണ്, അങ്ങനെയാണ് ഞങ്ങൾ ആർ സി സിയിലേക്ക് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്, ചുരുക്കി ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആർ സി സി പോയി അവിടുന്ന് പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇരുപത്താറ് റേഡിയേഷൻ, മൂന്ന് കീമോ, നാല് കീമോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉമ്മാക്ക് ബ്രെയിൻ ട്യൂമർ കഴിഞ്ഞ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ, അതിൻ്റെ സർജറി കഴിഞ്ഞ ഒരാളായതുകൊണ്ട് തന്നെ നാല് കീമോ ചെയ്യാൻ പറ്റിയില്ല, മൂന്നെണ്ണേ ചെയ്യാൻ പറ്റിയുള്ളൂ. ഉമ്മാക്ക് അതിനുള്ളൊരു അതിനുള്ളൊരു ഇതില്ലായിരുന്നു കേട്ടോ, ആരോഗ്യം ഇല്ലായിരുന്നു, ഒരു കീമോ താങ്ങാനുള്ളൊരു ശേഷി ഉമ്മാക്കില്ലായിരുന്നു. പിന്നെ കുഴപ്പമില്ലാണ്ട് അത് ആ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാക്ക് പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് പോലെ തന്നെ കുടലിൽ അൾസർ വന്നിട്ടുണ്ടായിരുന്നു. അത് ബ്ലീഡിങ് അൾസറായിരുന്നു. അപ്പം അതും നമുക്കപ്പോൾ പേടിയായി കേട്ടോ. രണ്ട് മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ്, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലീഡിങ് ആയി. അപ്പോൾ ഞങ്ങൾക്ക് വിചാരിച്ചു വീണ്ടും ഇത് പ്രശ്നമാണോ എന്ന് കരുതി ആർ സി സി തന്നെ പോയി അവർ സ്കാനിങ്ങും മറ്റുള്ള ചെക്കപ്പും ഒക്കെ ചെയ്തപ്പോഴത്തേക്കും അത് നോർമലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. റേഡിയേഷൻ്റെ എഫക്റ്റ് കാരണം വന്നിട്ടുള്ള കുടൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേറെ ആ അവിടെ അല്ല, വേറെ ഞങ്ങൾ ഗോകുലത്തിൽ ഗ്യാസ്ട്രോയൊക്കെ പോയി കണ്ടു. അതിൻ്റെ കുഴപ്പമില്ല, ഓക്കെ ആയി. പുള്ളി ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുമായിരുന്നു കേട്ടോ. കുഴപ്പം ഒരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആർ സി സിയിൽ ഉമ്മാക്ക് മൂന്ന് മാസത്തെ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴത്തേക്ക് ചെക്കപ്പ് വന്നു. ചെക്കപ്പിന് പോവും, അവിടെ ടെസ്റ്റ് ചെയ്യും, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, ആ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് ആറ് മാസം കൂട്ടി തന്നു. മൂന്ന് മാസം ആയിരുന്നു ആദ്യം, പിന്നെ അത് ആറ് മാസത്തേക്ക് തന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഈ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ടിട്ട് ഉമ്മാക്കൊരു ചുമ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ചുമയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പനിയും ചുമയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെന്താ ചെയ്യുക, ഹോസ്പിറ്റലിൽ പോവും, മരുന്ന് വാങ്ങിക്കും, കുടിക്കും. ഉമ്മാക്കും അങ്ങനെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി ചുമയുടെ മരുന്നൊക്കെ കൊടുത്തു. അപ്പോഴും കുടിക്കുമ്പോൾ കുറയും, ഒരു ഒന്ന് രണ്ടാഴ്ച കുറയും, വീണ്ടും ചുമയാവും. ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ലതായിരിക്കുക. ഒരു എന്താ പറയുക, ഒരു ഒരു മാസം കൊണ്ട് ആളിന് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, കിടന്ന് അന്ന് കിടക്കാൻ പറ്റത്തില്ല. എൻ്റെ ഉമ്മച്ചിക്ക് കിടക്കാൻ പറ്റത്തില്ല. ഉമ്മച്ചി ഇരുന്നാണ് ഉറങ്ങുന്നത്. ഒരു മൂന്ന് മാസത്തോളം എൻ്റെ ഉമ്മച്ചി ഇരുന്നാണ് ഉറങ്ങിയിട്ടുള്ളത്, കിടന്നുറങ്ങിയിട്ടേ ഇല്ല എൻ്റെ ഉമ്മ. കാരണം ഉറങ്ങാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടും. ശ്വാസം മുട്ടിൻ്റെയൊക്കെ മരുന്ന് കഴിച്ചു. കാരണം ഇത് ഇത് സംഭവം സ്പ്രെഡായി, ക്യാൻസർ സ്പ്രെഡായി, ശ്വാസകോശത്തിലൊക്കെ മുഴുവൻ ബാധിച്ച്. അപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും ശ്വാസനാളത്തിൽ കയറിയിട്ട് ചുമയുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. കഞ്ഞിയൊക്കെ ആയിട്ടാണ് കുടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ആർ സി സിയിലേക്ക് പോയി. ഒരു എക്സ്റേ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എക്സ്റേയിൽ കാര്യം മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു ഇനി ഉമ്മ അധിക ദിവസമില്ല, ഉമ്മാക്ക് ഇനി അധിക ദിവസമില്ല, സ്പ്രെഡായിട്ടുണ്ട്, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഒരു കീമോ പോലും എടുക്കാനായിട്ട് പറ്റത്തില്ല, ആ വിധത്തിലായിപ്പോയി. അപ്പോൾ നിങ്ങൾ നിങ്ങളറിഞ്ഞിരിക്കുക, ബന്ധുക്കളുടെ അടുത്ത് പറഞ്ഞിരിക്കുക. നാല് ദിവസം ആർ സി സി കിടന്നു. ആർ സി സിയിൽ നിന്ന് പിന്നെ വീട്ടിൽ കൊണ്ട് പൊക്കോളാനാട്ടോ പറഞ്ഞത്. പിന്നെ ഓക്സിജൻ സപ്പോർട്ടില്ലാതെ അമ്മച്ചിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ ശ്വാസം വരത്തുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല. അങ്ങനെ പിന്നെ അടുത്തൊരു ക്ലിനിക്കിൽ പുനലൂർ താലൂക്കിൽ കൊണ്ടുവന്ന് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. ആർ സി സി നാല് ദിവസം കിടന്നു. അത് കഴിഞ്ഞ് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസം കിടന്നു. മൂന്നിൻ്റെ അന്ന് അവിടെ നിന്നും പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോയാൽ മതി, ഇനിയിപ്പോൾ ഉമ്മായെ ഓക്സിജൻ കൊടുത്ത് വെച്ചിരുന്നാലും കാര്യമില്ല, ഉമ്മ മരുന്നിനോടൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ. പക്ഷേ എന്റെ ഉമ്മച്ചിക്ക് മരി മരണം വരെയും ഉമ്മച്ചിക്ക് എല്ലാവരെയും തിരിച്ചറിയാനും, ഉമ്മച്ചിയുടെ സൗണ്ടൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്റെ ഉമ്മച്ചി ആഗ്രഹിച്ചത് വെള്ളിയാഴ്ച ഒരു ദിവസം മരണം സംഭവിക്കണേന്നായിരുന്നു. ഒരു നേരത്തെ ഇബാദത്ത് പോലും കളയാത്ത ഒരു വ്യക്തിയായിരുന്നു എന്റെ ഉമ്മച്ചി. മൂന്ന് മാസം കൊണ്ട് എന്റെ ഉമ്മച്ചിക്ക് നമസ്കരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സൗണ്ടൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു.
എന്റെ ഉമ്മച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച രാവിലെ എന്റെ ഉമ്മച്ചി അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകി. ഞാൻ അധികം എന്റെ ഉമ്മച്ചിയെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, അധികം നല്ല കാണിച്ചിട്ടേ ഇല്ല. എല്ലാവരും എന്റെ ഉമ്മച്ചിയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാവാൻ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.